കൊല്ലം കടക്കലിൽ ഒൻപതാം ക്ലാസ്സുകാരി പ്രസവിച്ചു. കുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ പ്രതിയെ കടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയുടെ അമ്മയുടെ ഒപ്പം താമസിക്കുന്നയാളാണ് പ്രതി. ആശുപത്രിയിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. കുട്ടി രണ്ടു വർഷമായി പീഡനം നേരിടുന്നതായി പോലീസ് പറയുന്നു. ലിജോ റോളൻസ് വിവരങ്ങളുമായി. ലിജോ, എന്താണ് സംഭവം?
നിഷാദെ, കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് ഈ പെൺകുട്ടി പ്രസവിച്ചത്. അതിന് പിന്നാലെ ആശുപത്രി അധികൃതരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. കടക്കൽ സ്വദേശിനിയാണ് ഈ പെൺകുട്ടി, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആണ് ഈ വിവരങ്ങൾ മനസ്സിലാക്കിയത്. അതായത് ഈ പെൺകുട്ടിയുടെ അമ്മയോടൊപ്പം താമസിക്കുന്ന ആളാണ് ഈ പെൺകുട്ടിയെ പീഡനത്തിന് വിധേയമാക്കിയതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ വാഗമണ്ണിൽ ഒരു ഹോട്ടൽ ജീവനക്കാരനാണ്. ഇയാൾ ഇടയ്ക്ക് വീട്ടിൽ വന്ന് താമസിക്കാറുണ്ട്. അമ്മ ഹോം നേഴ്സായി ജോലി ചെയ്യുന്ന സമയത്ത് പലപ്പോഴും വീട്ടിലുണ്ടാകാറില്ല. ഈ സമയമായിരുന്നു പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നത് എന്നുള്ള ഒരു മൊഴിയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും വാഗമൺ പോലീസ് ഉടൻ തന്നെ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും കടയ്ക്കൽ പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.